വയനാട്ടിൽ കനത്ത മഴയ്ക്കിടെ ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ രണ്ട് വൻ ഉരുൾപൊട്ടലുകളിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ പുറത്തുവന്ന മരണസംഖ്യ എൺപത്തിമൂന്ന്. പലരെയും കാണാതായതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മേപ്പാടിക്കടുത്തുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ഉരുൾപൊട്ടലുകളുണ്ടായത്. ചൂരൽമലയിൽ നിരവധി വീടുകൾ തകരുകയും ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ദുരന്ത മേഖലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം.
മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ ഉരുൾപൊട്ടലുണ്ടായത്. ലഭിച്ച വിവരമനുസരിച്ച് മരിച്ചവരിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്ന് ദൗത്യസംഘം വ്യക്തമാക്കി. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണ്. ഇരു മേഖലകളിലുമായി നാനൂറോളം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. മുണ്ടക്കൈ ട്രീ വാലി റിസോർട്ടിൽ നാട്ടുകാരായ നൂറിലധികം പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നുണ്ട്. ആദ്യം ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ഭാഗത്ത് സ്ഥിതി ഗുരുതരമാണ്. ഇവിടെ രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ സൈന്യം എത്തുന്നുണ്ട്. പ്രദേശത്ത് ഒട്ടേറെ വീടുകൾ അടുത്തടുത്തായി ഉള്ളതാണ്. രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാനുള്ള റോഡും ആകെ ഉണ്ടായിരുന്ന ഒരു പാലവും തകർന്നു. വലിയ പാറകളും മരങ്ങളും ഒഴുകിയെത്തി മാർഗങ്ങൾ എല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഏതാനും സമയത്തിനുള്ളിൽ സൈനികർ എത്തും. നൂറ്റി മുപ്പത്തെട്ട് സൈനികർ മുണ്ടക്കൈയിലെത്തുമെന്നാണ് വിവരം. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ദുരന്ത ബാധിത മേഖലയിലേക്ക് സൈന്യമെത്തും. കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുക എന്നതാണ് പ്രധാന ദൗത്യമെന്ന് സൈന്യം വ്യക്തമാക്കി. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. രക്ഷാദൗത്യത്തിന് തടസ്സമായി കനത്ത മഴ പെയ്യുകയാണ്. വയനാട്ടിലേക്ക് പോകാനാകാതെ ഹെലികോപ്റ്റർ കോഴിക്കോട്ടിറക്കി. മുണ്ടക്കൈയിലേക്ക് എത്താനുള്ള തീവ്രശ്രമത്തിലാണ് ദൗത്യസംഘം. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, A K Saseendran, C P M സംസ്ഥാന secretary M V Govindan, I G Sethuraman തുടങ്ങിയവർ സ്ഥലത്തെത്തി. നിരവധി പ്രമുഖർ എത്തിക്കൊണ്ടിരിക്കുകയുമാണ്. News desk Gramika.